ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം കോഴിക്കോട് താമരശ്ശേരിയിൽ ഭാര്യയെ ഭർത്താവ് വെട്ടിക്കൊന്നു. ഓരോ ദിവസവും നമുക്ക് കേൾക്കാൻ പറ്റുന്നത് ഉമ്മയെ വെട്ടിക്കൊന്നു, സഹോദരങ്ങളെ വെട്ടിക്കൊന്നു, ഭാര്യയെ ഭർത്താവ് വെട്ടിക്കൊന്നു. ഷിബില എന്ന പെൺകുട്ടിയും യാസർ എന്ന പയ്യനും പ്രണയിച്ച് വിവാഹം കഴിച്ചവരായിരുന്നു. ഈ ഷിബിലയുടെ നിക്കാഹ് കഴിഞ്ഞു. അതിനുശേഷമാണ് യാസറിന് കൂടെ ഷിബില ഇറങ്ങിപ്പോകുന്നത്. അപ്പം വീട്ടുകാരെ വീട്ടുകാരായിക്കോട്ടെ, എന്താ പറയുക, കുടുംബാംഗങ്ങൾ മൊത്തം ഷിബിലയോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അവൻ ലഹ ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്ന്. പക്ഷേ അവരുടെ ആ പ്രണയത്തിൻ്റെ ആ സമയത്ത് അവൾക്കതൊന്നും മനസ്സിലായില്ല. അവനെ വിശ്വസിച്ച് അവൻ്റെ കൈയും പിടിച്ച് ആ കോടതിയിൽ നിന്ന് അവളിറങ്ങി. അവനെ ആ കൈ കൊണ്ട് തന്നെ അവളെ കുത്തിക്കൊന്നു. അതുമാത്രമല്ല, സ്വന്തം പിഞ്ചു കുഞ്ഞിൻ്റെ മുന്നിൽ വെച്ചിട്ടാണ് കുത്തിക്കൊല്ലുന്നത്. ഷിബിലയുടെ ഉമ്മാക്കും ഉപ്പാക്കും പരുക്കുണ്ടെന്നാണ് നമുക്ക് സോഷ്യൽ മീഡിയ വഴി അറിയാൻ പറ്റിയത്. ഒന്നര മാസങ്ങൾക്ക് മുമ്പ് ഉമ്മയെ കൊന്ന ആഷിഖിൻ്റെ ഫ്രണ്ടാണ് ഈ യാസിർ. ആ സമയത്ത് അവൾക്കും പേടി കാണും, തൻ്റെ ഭർത്താവിൻ്റെ ഫ്രണ്ടാണല്ലോ ആഷിഖ്. ആ സമയത്ത് അവൾ ഒരുപാട് അവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവും. പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്യാതെ അവൻ ലഹരിയായിട്ട് മുന്നോട്ട് പോയി. അങ്ങനെ അവരുടെ ഇടയിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നടന്നു. അവനെ അവൾ ഉണ്ടാക്കി വെച്ച ഫുഡൊക്കെ എടുത്ത് കളഞ്ഞു. അങ്ങനെ അവൾ അവൻ്റെ ഉമ്മാനെ വിളിച്ച് വിളിച്ച സമയത്ത് അവൻ്റെ ഉമ്മ അവൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് അവർ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. അങ്ങനെ ഇവളെ ഉപ്പയും ഉമ്മയും ഇവൻ്റെ വീട്ടിൽ വന്ന് സംസാരിച്ചു. ആ സമയത്ത് ഇവൾ പറഞ്ഞു, ഞാൻ എൻ്റെ ഉപ്പയുടെയും ഉമ്മയുടെയും കൂടെ വീട്ടിലേക്ക് പോവാണെന്ന് പറഞ്ഞു. അങ്ങനെ അവരെ കൂടെ ഇറങ്ങിയ സമയത്ത് ഈ മൂന്ന് വയസ്സുള്ള കുഞ്ഞിനെ ഇവൻ്റെ ഉമ്മയും ഇവനും കൊടുത്തില്ല. അങ്ങനെ ഇവള് ഇവൻ്റെ കൂടെ അല്ല സോറി ഇവ ഇവളെ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും കൂടെ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോയ സമയത്ത് മൂന്നാല് ദിവസങ്ങൾക്ക് ശേഷം അയൽവാസികൾ ഇടപെട്ടിട്ടാണ് ആ കുട്ടീനെ കൊടുക്കുന്നത്. പിന്നീട് ഇവൾക്ക് ഇവനുമായിട്ട് തീരെ മുന്നോട്ട് പൊരുത്തപ്പെട്ട് പോകാൻ പറ്റൂല എന്ന് തോന്നിക്കാണും. ഇവൻ ശാരീരികമായിട്ടും മാനസികമായിട്ടും ബുദ്ധിമുട്ടിക്കുക, ഇവൻ്റെ അരയിലെന്നും കത്തി ഉണ്ടാവുക, ഇതൊക്കെയാണ് അവരെ അവളെ ജ്യേഷ്ഠത്തിപ്പം പറയുന്നത്, ഇവൻ്റെ അരയിലെന്നും കത്തി ഉണ്ടാവലുണ്ടെന്ന്. അപ്പോൾ ഇവർ താമരശ്ശേരി പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈൻറ്റ് കൊടുത്ത് അത് വലിയ രീതിയിൽ സ്റ്റേഷനിൽ നിന്ന് ആ പരാതി എടുത്തില്ല. അപ്പോൾ ഈ നോമ്പ് തുറന്ന് കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഏഴ് മണി സമയത്താണ് ഇവൻ വന്നിട്ട് ഇവളെ ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാണ്ടാക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, ആ പൈതൽ എന്ത് പേച്ചു. നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റിയില്ലെങ്കിൽ, ഇപ്പം ഭാര്യയും ഭർത്താവും ഡൈവോഴ്സ് എന്തിനാണ്? മുന്നോട്ട് പോകാൻ പറ്റൂലെങ്കിൽ അതവിടെ വെച്ച് പിരിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവൾക്ക് മുന്നോട്ട് പോകാൻ താല്പര്യമില്ലെങ്കിൽ അവനെ അവൾക്ക് അവനെ അവൾ ഒഴിവാക്കി കൊടുക്കാന്നല്ലാണ്ട് എന്തിനാണ് ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാണ്ടാക്കി തീർത്തത്? അവനെന്താണ് ഇതിൽ നിന്ന് കിട്ടിയത്? ആ കുഞ്ഞിന് ഉമ്മയില്ലാതായി. എത്ര എന്ത് വന്നു കഴിഞ്ഞാലും ഈ ഈ ആണുങ്ങൾക്ക് ഉമ്മമാരെ സപ്പോർട്ട് ഉണ്ടാവും. എവിടെയും നോക്കിയാലും ഉമ്മമാരെ സപ്പോർട്ട് ഉണ്ടാവും. നമ്മൾ ചില ചാനലിൽ കണ്ടു ഉമ്മ മകനെ സപ്പോർട്ട് ചെയ്യുന്നത്. എന്താ പറയുക, അവളെ വാപ്പ കാരണമാണ് ഇതൊക്കെ ഉണ്ടായത്, അവളെ വാപ്പ പറഞ്ഞയച്ചില്ല. എന്തുകൊണ്ട് പറഞ്ഞയച്ചില്ല? അവരെ മകള് അനുഭവിക്കുന്നത് അവൾ പറഞ്ഞ്, പക്ഷേ അവളുടെ അടുത്തൊരു തീരുമാനമായിരിക്കും. അപ്പോൾ അവൾ ഒരുപാട് അനുഭവിച്ച്, അവളായിട്ട് ഇറങ്ങിപ്പോയതല്ലേ, അപ്പോൾ ഒരുപാട് അനുഭവിച്ച്. പക്ഷേ വീണ്ടും വീണ്ടും മൂന്ന് വർഷം അവൾ പിടിച്ചു നിന്ന്, പിന്നെ മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പം അവൾ അവരോട് പറഞ്ഞ്, ഇപ്പം അഞ്ച് വർഷമായി അവരെ കല്യാണം കഴിഞ്ഞിട്ട്, പക്ഷേ മുന്നോട്ട് പോകാൻ പറ്റൂല എന്നുള്ള ഒരു രീതിയാണെങ്കിൽ അവിടെ വെച്ച് ബന്ധം വേർപിരിയുന്നല്ലേ നല്ലത്. അല്ലാണ്ട് നമ്മളെ വേക്കിയിട്ട് വന്ന് നമ്മളെ കൊല്ല, ഇതൊക്കെ എന്താണ്? ഞാൻ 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 ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എൻ്റെ ജീവിതത്തിലും ഞാൻ ചോദിക്കുന്ന ചോദ്യമാണ്. എന്താണെന്ന് വെച്ചാൽ ഞാനും നിൽക്കുന്നത് അതേ ഒരു ലെവലിലാണ് ഞാൻ നിൽക്കുന്നത്, ഡൈവോഴ്സ് ആയില്ല. പക്ഷെ നമുക്ക് വേണ്ട, നമ്മളെന്നും ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക, വെള്ളമടിച്ച് വന്നിട്ട് ഉപദ്രവിക്കുക, മക്കളെയും നമ്മളെയും ഉറങ്ങാൻ സമ്മതിക്കാതെ രാ എന്താ പറയുക, രാത്രി മുതൽ രാവിലെ വരെ മക്കളെയും കൂട്ടി പിടിച്ചിരിക്കുക. നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാലോ, ആ അത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര നാവാണ്, അഹങ്കാരിയാണ്. നമ്മളെ കാര്യങ്ങൾ നമുക്ക് പറയാൻ പാടില്ല, അപ്പോൾ അഹങ്കാരിയായിട്ട് മാറും. ഒരുപാട് ഉള്ളിൽ ഒതുക്കി ഒതുക്കി ജീവിക്കുന്നത് നമ്മുടെ ഫാമിലി ആയാലും. അപ്പോൾ ഇത് എന്താ പറയുക, കുറേ ആൾക്കാർ മനസ്സിലാക്കാനുണ്ട്. നമുക്ക് അവരോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കും നമ്മൾ പിടിച്ചു തൂങ്ങി നിൽക്കുന്നത്. പക്ഷെ അത് എന്ത് ചെയ്യുക അവരെന്ന് വെച്ചാൽ നമ്മളെ ഇഷ്ടം അവരെ അടിമകളാക്കി തീർക്കുക. നമ്മളിഷ്ടം കൊണ്ടാണ് അവരോട് വീണ്ടും വീണ്ടും മുന്നോട്ട് മുന്നോട്ട് പോകുന്നത്. പക്ഷെ ഇവർ വിചാരിക്കും നമ്മൾ പൊട്ടന്മാരാ, നമുക്കൊന്നും മനസ്സിലാവുക. അല്ല, പൊട്ടന്മാരല്ല, നമുക്കെല്ലാത്തിനേം കാട്ടി പ്രിയപ്പെട്ടതായിരിക്കാം അവർ. അപ്പോൾ പ്രിയപ്പെട്ടതായത് കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകും, നമ്മളെ മക്കൾക്ക് വാപ്പ വേണം എന്നൊക്കെ രീതിയിലായിരിക്കും ഒരുപാട് പിടിച്ചു നിൽക്കുക. പക്ഷേ നമുക്ക് മുന്നോട്ട് തീരെ പോകാൻ പറ്റൂല എന്ന് കാണുമ്പോഴാണ് അവിടെ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യുന്നത്. എത്രത്തോളം നന്നാക്കി എടുക്കാൻ പറ്റും അത്രത്തോളം നന്നാക്കി ശ്രമിക്കും. പക്ഷേ ഏത് രീതിയിൽ ഇവർ നന്നാവുന്നില്ല എന്ന് കണ്ടാൽ നമ്മൾ പിടിച്ചു തൂങ്ങി നിൽക്കാനാണോ പറയുന്നത്? ലാസ്റ്റ് ഇതേപോലെ കൊല്ല, മരണം എത്തിക്കഴിഞ്ഞാൽ, മരണം സംഭവിച്ചാൽ അപ്പം എല്ലാവരും പറയും അവന് ലഹരി ഉപയോഗിച്ചിട്ട് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, അവൾ പാവായിരുന്നു, അവൾ ഒരുപാട് അനുഭവിച്ച്, ഇതൊക്കെ പറയും. പക്ഷെ അല്ലാതെ അല്ലാതെ ഇതൊന്നും പറയൂല. കാരണം ജീവനോടെ നിൽക്കുന്ന സമയത്ത്, നമ്മളിപ്പം ജീവനോടെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ അഹങ്കാരിയാണ്. അതാണ് ഷിബില എന്ന പെൺകുട്ടി, അവൾ മരണപ്പെട്ടപ്പോൾ അവളെ കുടുംബത്തിന് പോയി, അതുപോലെ ആ കുഞ്ഞിന് പോയി. ഞാൻ നഷ് ഞാനതുപോലെ മരണപ്പെട്ടു പോയാലേ എൻ്റെ ഉപ്പാക്ക്, എൻ്റെ ഉമ്മാക്ക്, എൻ്റെ മക്കൾക്ക് ഇവർക്കേ നഷ്ടപ്പെടും. അല്ലാണ്ട് എൻ്റെ ഭർത്താവിനോ ഭർത്താവിൻ്റെ ഫാമിലിക്കോ ഒരു പ്രശ്നവും ഉണ്ടാവില്ല.
ഒരിക്കലും എല്ലാ ഭർത്താവിൻ്റെ വീട്ടുകാരെ കൊണ്ടും ഞാൻ പറയുന്നില്ല, എന്നാലും ഒരു എഴുപത് ശതമാനവും ഭർത്താവിൻ്റെ വീട്ടുകാർ ഇതൊക്കെ തന്നെയാണ്. എൻ്റെ അനുഭവം വെച്ചാൽ ഞാനിങ്ങനെ തന്നെ പറയും, എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരാണ് എല്ലാത്തിനും സപ്പോർട്ട്, ഭർത്താവിന് എല്ലാ രീതിയിലും സപ്പോർട്ട് എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരെന്നാണ്. ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിലും എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരെ ഒറ്റ ഏറ്റവും കൂടുതൽ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരാണ് എന്നെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നത്. ഭർത്താവും ഭർത്താവിൻ്റെ ഉമ്മയും. അവർ മനസ്സിലാക്കണം, അവർക്കും പെൺകുട്ടികളുണ്ട്. പക്ഷെ പിന്നൊരു കാര്യമാണ്, അവരെ പെൺകുട്ടികളൊക്കെ അവരവരെ വീട്ടിലാണ്. ചില വീടുകളിലുണ്ട് എങ്ങനെ വന്ന മരുമകൾക്കും മരുമകനായാലും മരുമകളോടും രണ്ട് സ്ഥാനമാണ് കൊടുക്കുക. മരുമകൾക്കും മരുമകനും രണ്ട് സ്ഥാനം കൊടുക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ മരുമകൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും തൻ്റെ മകനൊന്നും പറയില്ല. തിരിച്ച് മരുമകനോട് പറഞ്ഞാലോ അവളെ മ അവരെ മക്കൾ വീട്ടിലിരിക്കും, അവരെ വീട്ടിലിരിക്കും. അതുകൊണ്ട് മരുമകനോട് പറയൂല. പക്ഷേ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ അതല്ലായിരുന്നു കേട്ടോ. മരുമകനിക്കും മരുമകൾക്കും ഒരേ സ്ഥാനമായിരുന്നു. കാരണം എന്നോടും പറയുന്ന അതേ രീതി തന്നെയാണ് ഈ പിന്നെ മരുമകനോടും പറയാം. കാരണം മരുമകനെന്നൊക്കെ പറയും പേടിച്ച് ജീവിക്കുന്ന ആൾക്കാരാ. ഇവർക്ക് ഭാര്യമാരെ വേണം, ഭാര്യമാരെ സ്നേഹിക്കുന്ന ഒരു വ്യക്തികളാണ്. അപ്പോൾ ഈ ഉമ്മാക്കെന്ന് വെച്ചാൽ ഈ ഉമ്മാൻ്റെ ഉമ്മാൻ്റെ അടുത്ത് തന്നെ ആയിരിക്കണം മക്കൾ, പെൺകുട്ടികൾ. പെൺകുട്ടികളെ വിട്ടുകൊടുക്കൂല. അപ്പോൾ ഇവർക്ക് ഇവരെ വീട്ടിൽ തന്നെ കിട്ടണം. അപ്പോൾ മരുമകനോട് സംസാരിച്ചാൽ കുഴപ്പമില്ലല്ലോ. അപ്പോൾ എൻ്റെ എൻ്റെ കാര്യം കേട്ടോ ഞാൻ പറയുന്നത്. കൂടുതലായിട്ടും കാണുന്നത് മരുമകനോടും മരുമകളോടും രണ്ട് സ്ഥാനമാണ്. പക്ഷേ എനിക്കങ്ങനെയല്ല കേട്ടോ, മരുമകനിക്കും മരുമകൾക്കും ഒരേ സ്ഥാനമുള്ള വീട്ടിലാണ് ഞാൻ എത്തിപ്പെട്ടത്. ഇപ്പം തന്നെ കുറച്ച് ദിവസം മുന്നേ എൻ്റെ വീട്ടിൻ്റെ അടുത്താണ് ഇതേപോലെ അയാളും നല്ലോണം മദ്യപിക്കും. മദ്യപിച്ച് വീട്ടിലൊന്നും സാധനമൊന്നും മേടിച്ചു കൊടുക്കൂല. അങ്ങനെ നോമ്പായി, നോമ്പ് ഫസ്റ്റ് സമയത്താണ്. അങ്ങനെ വീട്ടിലെന്നും പ്രശ്നങ്ങൾ, അടി ബഹളം, ഗ്യാസ് തുറന്നിട്ടിട്ട് ഇവളറിയാതെ ഗ്യാസ് പോയിട്ട് തുറന്നിടാം. അങ്ങനെ ഇവൾ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തു. കംപ്ലൈൻറ്റ് കൊടുത്ത സമയത്ത് ഇവനെ അവളെയും വിളിച്ച് വരുത്തി. അതിൻ്റെ മുന്നേ ഇവന് പിന്നെ ഇവളെ വീട്ടിൽ പോയിട്ട് ഇവൻ്റെ ഇവളെ ഉമ്മാനെയും ഉപ്പാനെയും ഭീഷണിയൊക്കെ പെടുത്തിയിട്ടാണ് വന്നത്. അങ്ങനെ സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുത്ത സമയത്തും പോലീസുകാർ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇവരെ ഇവനോട് ഒന്നും പറയാതെ ഇവളെയാണ് ഞെട്ടിക്കുന്നത്. പിന്നെ അങ്ങനെയൊക്കെ ഉണ്ടാകും. ഭക്ഷണം ഒരു ദിവസം രണ്ട് ദിവസം ഒന്നും വാങ്ങി തന്നിട്ടില്ലെങ്കിൽ ഒന്നും സംഭവിക്കുന്നില്ല, പിന്നെ അതൊക്കെ അങ്ങ് വാങ്ങി തന്നോളൂ. എന്നിട്ട് ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവനോടാട്ടോ പറയുന്നത്, അവളാണ് കംപ്ലൈൻറ്റ് കൊടുത്തത്, എന്നിട്ട് അവനോടാണ് പറയുന്നത് ഇനി എന്തെങ്കിലും പ്രശ്നം ഇവളെ നേരിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് കംപ്ലൈൻറ്റ് ചെയ്യണം. എങ്ങോട്ടേക്കാണ് പോകുന്നത്? ഇവള് ഈ പെണ്ണ് പോയിട്ടാണ് ഇവൻ്റെ നേരെ കംപ്ലൈൻറ്റ് കൊടുക്കുന്നത്. ഗ്യാസ് തുറന്നിട്ടിട്ടും ഫുഡ് വാങ്ങിക്കൊടുക്കാണ്ടും എന്നും അടിയും ബഹളവും കച്ചറയായിട്ട്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ പോലീസുകാരെന്താ ചെയ്യുന്നത്? വീണ്ടും അതിന് ശേഷവും ഗ്യാസ് തുറന്നിട്ടെന്നാണ് എനിക്ക് അറിയാൻ പറ്റിയത്. കാരണം ഒരു പ്രാവശ്യം അങ്ങനെ അവൾ കണ്ടത് കൊണ്ട് വീണ്ടും അവൾ ശ്രദ്ധിക്കുമല്ലോ.
അപ്പോൾ നമ്മൾ പറഞ്ഞ എന്താ പറയുക, ഒരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടും കാര്യമില്ല. അതാണ് ഞാൻ ഇപ്പം മനസ്സിലാക്കുന്നത്. ഇനിയെങ്കിലും ഓരോ പെൺകുട്ടികളും നിങ്ങൾ ജോബ് നേടുക, എന്നിട്ട് മാത്രം വിവാഹം. പിന്നെ പ്രണയിച്ച് വിവാഹം കഴിക്കുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങളെ രക്ഷിതാക്കളെ ധിക്കരിച്ച് നിങ്ങൾ പോവുകയാണെങ്കിൽ ഇതേപോലെയൊക്കെ തന്നെ സംഭവിക്കും. അതിൽ വിരലിൽ എണ്ണാവുന്നതുണ്ട്, നല്ല ജീവിതങ്ങളൊക്കെ ആയിട്ട് പോകുന്ന ഒരുപാടുണ്ട്. പക്ഷേ നമ്മളെ നമ്മളെ ഒരിക്കലും കഷ്ടപ്പെടാൻ വേണ്ടി നമ്മളെ രക്ഷിതാക്കൾ ചെയ്യൂല. അവർ നമുക്ക് നല്ല ജീവിതം എടുത്തു തരും. പക്ഷേ ഞാൻ പ്രണയിച്ചൊന്നും കല്യാണം കഴിച്ചല്ല കേട്ടോ, എൻ്റെ വീട്ടുകാരെടുത്തു തന്നാ. പക്ഷേ അത് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെ തലയിലെ എഴുത്തായിരിക്കും. നമുക്ക് പഠിച്ചോൻ തീരുമാനിച്ചത് അത് അതിൽ കൂടി മുന്നോട്ട് പോകുന്നത്. അല്ലാണ്ടിപ്പോൾ എന്താ പറയുക, രക്ഷിതാക്കളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരെ നമ്മളെ കഷ്ടപ്പെടുത്താൻ ഒരിക്കലും അനുവദിക്കൂലല്ലോ. അവരെ പ്രിയപ്പെട്ടതായിരിക്കും നമ്മൾ. അപ്പം ഈ സ്വർണ്ണമായിട്ടും പൈസ ആയിട്ടൊക്കെ കൊടുത്തിട്ട് നമ്മളെ വിടുന്നത് എന്തുകൊണ്ടാണ് കല്യാണം കഴിച്ച് വിടുന്നത്? അവർക്ക് നോക്കാൻ കഴിയട്ടെ കൈയായിട്ടൊന്നുമല്ല നമ്മളെ കല്യാണം കഴിച്ച് വിടുന്നത്. നമുക്കൊരു പ്രായപൂർത്തിയൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മളെ കല്യാണം കഴിച്ച് നമുക്കൊരു ജീവിതം വേണം, അതൊക്കെ വിചാരിച്ചിട്ട്. അല്ലാണ്ട് അവർ നമ്മളെ ഒരു പത്ത് പതിനേഴ് പതിനെട്ട് വയസ്സ് വരെ നമ്മളെ നോക്കുകയാണെങ്കിൽ അവർക്ക് എന്താ മുന്നോട്ട് നോക്കിക്കൂടെ? അല്ല, അവരെ കാലശേഷം നല്ലൊരു ഭർത്താവ് വേണം, അവർക്കും കുടുംബം വേണം, ഇതൊക്കെ വിചാരിച്ചിട്ടാണ് അവർ ഇതേപോലെ നമ്മളെ കല്യാണം കഴിച്ച് വിടുന്നത്. അപ്പം നമ്മളെ സന്തോഷമായിരിക്കും അവർക്ക് വലുത്. അപ്പം പ്രണയിച്ച് കഴിച്ചു പോകുന്നവരോട് നിങ്ങളെ അവരെ പറ്റി നല്ലോണം മനസ്സിലാക്കിയിട്ട് മാത്രം നിങ്ങൾ അവരെ കൂടെ ഇറങ്ങിപ്പോവുക. അപ്പം എനിക്ക് ഇത്രേ ഇന്ന് പറയാനുള്ളൂ. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.